ജയറാമിന് വേണ്ടിയൊക്കെ എഴുതുമ്പോൾ അത്രയും ഒരു പാടില്ല അല്ലേ? നമുക്ക് സംഭവം നമുക്ക് നിങ്ങൾ ജയറാമായിട്ട് ബന്ധം എങ്ങനെയാണ്?
ജയറാമിന് ജയറാമിൻ്റെ ബന്ധം പറഞ്ഞില്ലേ, ഞാൻ മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കാലടിയിലാണ് ജയറാമിൻ്റെ വീട്, പെരുമ്പാവൂർന്ന് കാലടി റോട്ടിൽ.
ഉം.
അവിടെ ഒരു പട്ടര്, ജയറാമിൻ്റെ ചേട്ടൻ പട്ടര് വെങ്കിടിയെന്ന് ഞങ്ങൾ വിളിക്കണം.
ഉം.
ഇവൻ ഞാനിവിടുന്ന് അവൻ പറയണ നീ ബസ്സിന് വന്നാൽ മതി എന്ന് പറയും. അവൻ വേറെ കമ്പനിയിലാണ്, ഞാൻ വേറെ കമ്പനിയിലാണ്. ഞാനവിടെ ചെന്നിറങ്ങിക്കാനും ഇവൻ ജയറാമിനെ പോലെ ഒന്നുമല്ല, സുമുഖൻ. jayaram നല്ല സുമുഖനാണ്, ഇവൻ ഭയങ്കര ഹാൻസമാണ് അവൻ.
ഉം.
അതല്ല ഇവൻ്റെ ബ്യൂട്ടിഫുൾ ഇംഗ്ലീഷ് നോളേജ് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം, ക്ലാസിക്, ഭയങ്കര ഭയങ്കര അവൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ അവൻ്റെ ബൈക്കിൽ അവൻ എന്നെ കയറ്റും.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പോകണം. ഭയങ്കര ബീഡി വലിയാണ് ആശാൻ, പക്ഷെ ഭയങ്കര സ്നേഹമുള്ള മെഡിക്കൽ റെപ്പ് ബീഡി മദ്യപിക്കുക, സ്മോളൊക്കെ അടിക്കും.
ഉം. മെഡിക്കൽ റെപ്പാ?
ഉച്ചയ്ക്ക് ഇവൻ്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, ജയറാമിൻ്റെ വീട്ടിൽ നിന്ന്. അമ്മ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് jayaram വന്ന മിമിക്രി, jayaram വന്ന കെമിക്കലിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, ചേട്ടൻ്റെ കൂട്ടുകാരെന്നുള്ള റെസ്പെക്റ്റ് ഉണ്ട്.
ഉം.
എൻ്റെ മുമ്പിൽ മിമിക്രിയൊക്കെ കാണിക്കും, എടാ മറ്റേ പ്രേംസിനെ കാണിച്ചു കൊടുക്കണമെന്നൊക്കെ അവർ കാണിക്കും. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഓമനത്തുള്ള ഒരാളായിരുന്നു. എന്നെക്കാളൊരു 3-4 വർഷങ്ങൾ അങ്ങനെ ഒരു ജയറാമിനൊക്കെ പണ്ടേ ആ ബന്ധമുള്ളൂ.
ഉം.
അങ്ങനെ ഈ വെങ്കിടിയാണ്, വെങ്കിടിയുടെ ആഗ്രഹം jayaram ഒരു സിനിമാടനാണോന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവരെ കസിനാണ്, അമ്മാവനാണ് മലയാറ്റൂർ.
മലയാറ്റൂർ.
പിന്നെ ഞാൻ സിനിമയിൽ വന്ന വെങ്കിടി മരിച്ചു പോയിപ്പം. അപ്പോൾ ഈ വെങ്കിടി ഞാൻ നമ്മളൊരു ബന്ധത്തിലാണ് jayaram അനിയൻ എന്നുള്ള രൂപത്തിൽ വന്നിരുന്നത്. അപ്പോൾ ജയറാമിൻ്റെ മിമിക്രി ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാനാണ്.
ഉം.
അപ്പോൾ ജയറാമിനെ കുറിച്ച് നമുക്ക് നല്ലൊരു പിക്ചറുണ്ട്. അപ്പോൾ ആ സ്നേഹം ഇന്നും jayaram നിലനിർത്തുന്നുണ്ട്, ഇന്നും എപ്പോഴും വലിയ കാര്യമാണ് നമ്മളോട്. അപ്പോൾ ജയറാമിനെ കുറിച്ച് എഴുതുമ്പോൾ എനിക്കൊരു പ്രത്യേക സുഖമുണ്ട്.
അത് മാത്രമല്ല ജയറാമിൻ്റെ കോമഡികളല്ലേ അങ്ങനെയുള്ള ഒരു കാലഘട്ടം മാറി അല്ലേ? ജയറാമിൻ്റെ ഇപ്പോൾ ഒരു Cinema ഇപ്പോൾ വിജയിക്കും തോന്നുന്നുണ്ട്. ഇനി ആ ഹ്യൂമർ സറ്റയർ ഉള്ളത്
വയസ്സായില്ലേ, അതെന്താ പറയാത്ത. ഇപ്പം Mammookka പണ്ട് ചെയ്തിരുന്നൊരു വേഷം ഇപ്പം ചെയ്യാൻ പറ്റും. പണ്ട് Mammookka ഭാര്യ മറ്റേ പിണങ്ങി പോകുന്നു, കുട്ടിയുണ്ട്, ആ വേഷം ഇപ്പം ചെയ്യാൻ പറ്റും? ഇല്ല. അപ്പം മമ്മൂക്കാക്ക് ഇങ്ങനത്തെ ഒരു സാധനമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പണ്ട് jayaram അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പം ജയറാമിൻ്റെ ആ ഒരു ഗെറ്റപ്പ് തന്നെ മാറിപ്പോയി. ഇപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സാധനങ്ങളല്ലേ ചെയ്യാൻ പറ്റും.
അല്ല, അങ്ങേര് ഞാൻ ചോദിക്കുന്ന ആ ഹ്യൂമർ സബ്ജക്റ്റിന് പ്രാധാന്യമുണ്ട്.
ഹ്യൂമർ സെൻസ് ഒന്നല്ല, ഹ്യൂമർ സെൻസ് ഉണ്ട്, നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട്.
ഉം?
സംഗതി കൊടുത്താൽ നന്നായിട്ട് ചെയ്യും. പക്ഷെ ഒരു കോൺട്രിബ്യൂഷൻ കിട്ടാൻ പാടാണ്. ഇപ്പം നമ്മൾ ആസ് എ റൈറ്റർ ഇപ്പം ഞാൻ പറഞ്ഞത് Dileep ഒക്കെ തന്നെ മാരത്തൊരു Dileep എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റിൽ നമുക്കൊരു കോൺട്രിബ്യൂഷൻ തന്നാൽ അത് കുറച്ച് നല്ല നമ്പേഴ്സായിരിക്കും, അത് കിട്ടൂല ജയറാമിന്, അത്ര കിട്ടൂല.
ഉം, ഉം. ജയറാമിനൊന്നും കിട്ടത്തില്ല.
അത്
ആ കറക്റ്റ് എഴുതി വെച്ചേന്ന് മാത്രം.
jayaram എഴുതിയിട്ട് എന്തെങ്കിലും പൊലിപ്പിക്കും, അല്ലാതെ ഒരു കാര്യം വെച്ചാൽ ജയറാമിൻ്റെ പ്രശ്നം വെച്ചാൽ ജയറാമിൻ്റെ മിമിക്രി എന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റിനെ അനുകരിച്ച് പോണൊരു മിമിക്രി ആയിരുന്നു.
ഉം.
ഉം, ഉം.
ഇവരുന്ന് അങ്ങനെയല്ല, തറ സ്കിറ്റ് എഴുതിയിട്ട് അതിൻ്റെ അകത്ത് കളിച്ച് കളിച്ച് കയറി വന്ന ആൾക്കാരാണ്.
ഉം, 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 ഉം.
മാട്ടേക്ക് ഒരുപാട് കളിച്ച് വന്ന ആൾക്കാർ.
അതെ.
അപ്പം അതിൻ്റെ കുറേ സാധനം കിട്ടും.
ഉം.
പിന്നെ എല്ലാം നമ്മൾ എടുക്കുകയല്ല അവർ പറയണത്, ചിലതൊക്കെ സബ്സ്റ്റാൻഡേർഡായി പോകും.
ഉം.
അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ജയറാമിനെ അടുത്തറിയാമെന്ന് ചോദിച്ചതാ, അദ്ദേഹത്തിൻ്റെ പരാജയവും അദ്ദേഹത്തിൻ്റെ വിജയവും കണ്ട വ്യക്തിയാണെന്ന് ചോദിക്കുക.
ആ
ഒരേ സാധനം ചെയ്തു പോയി, രാജസേനൻ കൂട്ടുകെട്ട് അങ്ങനെ പോയി, ഒരേ സബ്ജക്റ്റ് ഒന്ന് മാറ്റി ചവിട്ടി Mohanlal ഇൻ്റെ തൊട്ട് Mammootty തൊട്ട് മാറി ചവിട്ടിയായിരുന്നെങ്കിൽ jayaram ഇപ്പോഴും മെയിൻ സ്ട്രീമിൽ നിൽക്കാൻ.
jayaram, നിങ്ങൾ ആ ചോദിക്കുന്ന ചോദ്യത്തിന് ഇതില്ല. കാരണം ജയറാമിനെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സംഭവമാണ്. പത്മരാജൻ്റെ സിനിമകളിലും ഒക്കെ വരുമ്പോൾ ജയറാമിന് ഇപ്പം ഇവരെ പോലെയല്ല സെൻറ്റിമെൻറ്റ്സ് jayaram ചെയ്യണ കണ്ടിട്ടുണ്ട, അതുപോലെ ഇവർക്ക് ചെയ്യാൻ പറ്റും? അവർക്ക് പറ്റില്ല. jayaram എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു ആക്ടറാണ് jayaram. ജയറാമിന് എന്ത് വേഷവും ചെയ്യാൻ പറ്റും. ജയറാമിന് സെൻറ്റിമെൻറ്റ്സ് ട്രാക്കാണെങ്കിലും ഇവർക്കൊന്നും വർക്കൗട്ട് ആവില്ല, ഹ്യൂമർ മാത്രം പറ്റുള്ളൂ. jayaram ആ ഒരു ലെവലിൽ പോകേണ്ട ഒരാൾ. ഇനി ഇപ്പം ഈ ഇടയ്ക്കൊരു പടം വന്നിരുന്നു ജയറാമിൻ്റെ, ഒരു Mammootty ഉണ്ട് അതിൻ്റെ അകത്ത്, ഇൻവെസ്റ്റിഗേഷൻ ഒരു പടം. എന്ത് performance Jayaram. Jayaram is a great actor, സംശയമില്ല കാര്യത്തിൽ.
പക്ഷെ ഇങ്ങനെ മാറ്റി ചവിട്ടാനുള്ള അവസരം കിട്ടാത്തതുകൊണ്ടായിരിക്കാം അല്ലേ?
മാറ്റി ഹ്യൂമർ മാത്രമല്ല jayaram എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ആക്ഷൻ കുറച്ച്, ആക്ഷൻസ് സീൻസ് കുറച്ച്, മറ്റേ സീക്വൻസ് ചെയ്യാൻ കുറച്ച് തോന്നുന്നു.
ഉം.
jayaram നല്ലൊരു ആക്ടറാണ്, നല്ല രൂപമുണ്ടല്ലോ ജയറാമിന്. ഈ ആകാരം എന്ന് പറയുന്ന സംഭവം ഭയങ്കര തന്നെ സിനിമയിൽ.
ഉം, ഉം, ഉം.
ജയറാമും മറ്റേ തിലകേട്ടനായിട്ടുള്ള സിനിമകളും ആ കോമ്പിനേഷൻസും മുരളിയായിട്ടുള്ള കോമ്പിനേഷൻസൊക്കെ എടുത്ത് നോക്കി അവരോടൊക്കെ ഈക്വലായിട്ട് നിൽക്കാൻ പറ്റണില്ലേ?
ഉം, ഉം.
Mohanlal Mammootty യൊക്കെ നിൽക്കണവരൊക്കെ നിൽക്കാൻ പറ്റും, ചെയ്യുന്നുണ്ട്.
പക്ഷെ Mammootty കുറച്ചും കൂടെ ഈ ഒരു സാറിൻ്റെയൊക്കെ നോട്ടത്തിൽ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നു, മാത്രമല്ല വ്യത്യസ്ത കഥ സ്വീകരിക്കുന്നു, അങ്ങനെയുള്ള തൻ്റെയുള്ള നടൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം അല്ലേ?
അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ Mammootty എന്ന് പറഞ്ഞാൽ പണ്ട്. ഇപ്പോൾ അങ്ങനെ പുതുമുഖങ്ങളൊക്കെ ഒന്നും അവസരമൊന്നും കൊടുക്കൂലായിരുന്നു ആദ്യമൊന്നും.
ഉം.
കാരണം Mammookka അങ്ങനെ പടം ഓടിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്തിരുന്നു. വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെയും അങ്ങനെ ജോഷി സാറിന് അങ്ങനെയുള്ള പടങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അദ്ദേഹം നോക്കിയാൽ ഇപ്പോൾ ട്രെൻഡൊക്കെ മാറി. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരോട് നിൽക്കണമെങ്കിൽ അതനുസരിച്ച് പോകണം. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ ഒരാളുടെ ഒരു പടം ഓടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അയാളെ വിളിച്ചിട്ട് പറഞ്ഞാൽ പടം ചെയ്യാന്ന് പറയും. അങ്ങനെയാണ് പടം വരുന്നത്.
പണ്ടത്തെ ആ ഒരു ബലം പിടുത്തം കുറച്ച് മാറി, കുറച്ച് ഫ്ലെക്സിബിൾ ആയെന്ന് തോന്നുന്നു അല്ലേ?
ബലം പിടിക്കാതെ പറ്റൂല. കാര്യം ഇനിയിപ്പോൾ അവസ്ഥയൊക്കെ മാറിയില്ലേ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ Cinema എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റൻസി സംഭവം, ഞാൻ I am the boss എന്നുള്ള ചിന്തയൊക്കെ മാറി. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇടാപോടാ ബന്ധങ്ങളൊക്കെയാണ്. അവരുടെ ടീമായിട്ടാണ് സ്ക്രിപ്റ്റും പ്രോപ്പർ സ്ക്രിപ്റ്റൊന്നുമില്ല ഇപ്പോഴത്തെ സിനിമയിൽ.
ഉം, ഉം, ഉം.
ഇതൊക്കെ അന്നേരം അവിടെ വെച്ച് പ്ലാൻ ചെയ്തിട്ടുള്ള ഷൂട്ടാണ്. പിന്നെ അവരെ നമ്മൾ ഈഗോസ് ഒന്നുമില്ല, അങ്ങനെ കോംപ്ലക്സ് ഒന്നുമില്ല, ഒരു അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
എല്ലാം ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ പോകും.
ഉം. പക്ഷേ ഈ അത്രയും ഒരു സെലക്റ്റീവ് അല്ല Mohanlal എന്ന് തോന്നിയിട്ടുണ്ടോ? എന്തോരം ഒരു
Mohanlal ശരിക്കും is A great actor. ഇന്ത്യയിൽ ഞാൻ
അല്ല, ഞാൻ ആക്ടറിൻ്റെ അല്ല, ഈ കഥ സെലക്ട് ചെയ്യുന്നതിൽ Mammootty
കഥ ലാലിനങ്ങനെ കഥ കേൾക്കാനുള്ള ഇതുമാതിരി Mammootty ചെയ്യണ സംഭവമൊന്നും പുള്ളി പോകുന്നില്ല. അതെന്താണെന്ന് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അങ്ങനെ പോയിരുന്നെങ്കിൽ എവിടെ എത്തിയാലേ സംഭവം മാറിപ്പോവും.
നിയന്ത്രിക്കാൻ വേറെ ആൾക്കാർ.
ശരിക്കും പറഞ്ഞെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും ഒരു നോട്ടബിൾ ആക്ടർ, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എനിക്ക് Mohanlal ഇൻ്റെ ആക്ടിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പെർഫെക്റ്റ് കംപ്ലീറ്റ് ആക്ടർ എന്നുള്ള സാധനം ലാലിനെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നത്. ഇത് എവിടെയും ഞാനത് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ലാലിൻ്റെ ആദ്യകാലങ്ങളിൽ സിനിമകൾ ഇപ്പോഴത്തെ സിനിമ എടുത്ത് നോക്കിയാലും ഒരേ സ്റ്റാൻഡേർഡ് നിലനിർത്തി പോണ ഒരു ആക്ടറാണ്. അത് ആ
അല്ല, ഞാൻ പറഞ്ഞ ഒരുപാട് പടങ്ങൾ എന്ത് കൂതറ മറ്റേത് മറിച്ചത് ഒരുപാട് സെലക്റ്റീവ് അല്ലാത്ത കുറേ പടങ്ങൾ പൊട്ടിയല്ലോ. പക്ഷെ Mammookka യ്ക്ക് അങ്ങനെയല്ല, കഥ കേൾക്കാൻ അദ്ദേഹം തന്നെയാണ് കഥ കേൾക്കുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
അത് ഇത് Mammootty ഭയങ്കര ബുദ്ധിപൂർവ്വം ചെയ്തതാണ്.
Mohanlal ഇൻ്റെ ഒരു ഫോക്കസ് ഉണ്ടെന്നാണ് പറയുന്നത്.
Mammootty നല്ല സക്സസിൻ്റെ പുറകിലേക്ക് പോയി. ലാല് കഥ കേൾക്കാൻ നിൽക്കണില്ല. Mohanlal കഥ കേട്ട് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ Mohanlal ഭയങ്കരമായിട്ട് എവിടെ എത്തും. അദ്ദേഹത്തിന് തന്നെ താല്പര്യമില്ലായ്മയായിരിക്കും, എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെയാണ്. നമ്മളിപ്പോൾ ക്യാമറ സ്റ്റാർട്ട് പറഞ്ഞിട്ട് ലാൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ നമ്മൾ വണ്ടറടിച്ചു പോകും.
ഉം.
അങ്ങനെ അപൂർവം ആക്ടേഴ്സ് ഉള്ളൂ.
ഉം.
സായികുമാറിനുണ്ട് ആ കഴിവ്, മറ്റേ തിലകേട്ടനുണ്ട്, മുരളിക്കുണ്ട്, കൊടിയേറ്റം ഗോപിക്കുണ്ടായിരുന്നു.
ഉം.
ആ ഒരു റേഞ്ചിൽ വന്ന ഒരു ആർട്ടിസ്റ്റാണ് Mohanlal. നമ്മൾ സ്റ്റാർട്ട് ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫോം ചെയ്യാൻ വേറെ ഒരാളാണ്, നമ്മൾ കണ്ട ആളല്ല, വിട്ടുപോകും.
വേറൊരാളാണ്.
സായികുമാർ ശരിക്കും അഫോർഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടങ്ങളാണ് ആദ്യം.
ഉം.
എങ്കിലും അയാളൊരു ആർട്ടിസ്റ്റിനൊക്കെ നമ്മളയാളെ നമിച്ചു നമ്മൾ, അറിയോ?
അല്ല, ഇടയ്ക്കൊരു റിപ്പോർട്ട് വന്നു Mohanlal ഇനെ മേളിൽ പോകേണ്ട നടനായിരുന്നു സായികുമാർ എന്നുള്ളത്. അത് സത്യമാണോ?
ഇല്ല, മേളിലൊന്നും പോകണമെന്നല്ല. ഈ ഇവരെന്നൊക്കെ പറയാല് ബേസിക്കലി ഒരു ഇൻബോൺ ടാലൻറ്റഡ് ആണ്. ഇവരൊക്കെ വന്ന് നിന്ന ഒരു കഥാപാത്രമാകുമ്പോൾ ഞാൻ ഇവനെ ഓവർടേക്ക് ചെയ്യണമെന്നുള്ള ചിന്തയെന്നല്ല, ഒരു പെർഫോം ചെയ്യണം. അതുകൊണ്ട് കണ്ടന്റ് അതിൻ്റെ സംഭവം ഉണ്ടാവണം. സംഭവം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പം കിരീടം എന്ന് പറയുന്ന സിനിമയിൽ തിലകനും Mohanlal നമ്മൾ സീക്വൻസ് എന്ന് പറഞ്ഞാൽ അതിന് ഈ രണ്ട് ക്യാരക്ടർ ചെയ്യാനുള്ള സംഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് പവർഫുള്ളായിട്ട് അവർ അടിച്ചു നിന്നു. അമരം എന്ന് പറഞ്ഞ Cinema Mammootty യേക്കാളും ഒരു പടി വരും മുന്നിലായിരുന്നു മുരളി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരൊറ്റ സീനിൽ തന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു വെയിറ്റാണത്. എന്ത് പെർഫോമൻസ് ആയിരുന്നു അല്ലേ?
അതെ അതെ, അപാരം. ഞാൻ അത് ആലോചിക്കുക.
അപ്പം അതാണ് നമ്മൾ ചെയ്ത് വെക്കണ സംഭവം ഇതിലുണ്ടെങ്കിലല്ലേ അത് ആർട്ടിസ്റ്റിനും ചെയ്യാൻ പറ്റുള്ളൂ, പ്രേക്ഷകരും സ്വീകരിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
നമ്മൾ ചെയ്യണതിൽ ഒന്നുമില്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എത്രയോ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ന്യൂജൻ പടങ്ങളാണെന്നൊക്കെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്. അപൂർവം ചില പടങ്ങളൊക്കെ നന്നാവണ്ടില്ല. എത്രയോ പടങ്ങൾ ഇറങ്ങണം, ആ പടങ്ങൾ റിലീസ് പോലും നമ്മൾ അറിയണില്ല. എന്ത് കണ്ടന്റാണ് അതിൻ്റെ അകത്തൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഏത് ഇവിടെ ഇപ്പോൾ പറയില്ലേ ന്യൂജനാണ് മതി, ഇത് ജനറേഷൻ സംഭവമൊന്നുമില്ല. നമ്മൾ കുത്തിയിരുന്ന് നല്ല കഥകൾ ഉണ്ടാക്കി നന്നായിട്ട് ചെയ്താൽ എല്ലാവരും ആസ്വദിക്കും. ഇപ്പം ഈയിടയ്ക്ക് ഇറങ്ങിയൊരു പടം പ്രേമലു എന്ന് പറയുന്ന സിനിമയുണ്ട്. അതിൻ്റെ കോമഡി ഹ്യൂമർ പഴയ ടൈപ്പ് ഓഫ് സിനിമയാണ് അത് ശരിക്കും. അത് നിങ്ങൾ ന്യൂജൻ അഭിനയിക്കാൻ ആൾക്കാർ പറയുന്നത്. പക്ഷെ ആ പടം ജനം സ്വീകരിച്ചില്ലേ?
അതെ.
17 വയസ്സുള്ളവൻ മുട്ട് 21 വയസ്സുള്ളവൻ വരെയാണ് സിനിമകൾ കാണുന്നത് ഇപ്പം പറയണത്. അതൊക്കെ മാറി. 18 വയസ്സുള്ളവനും 68 വയസ്സുള്ളവനും ആ പടം ആസ്വദിച്ച് എന്തൊരു ഇൻട്രസ്റ്റിംഗ് മൂവിയായിരുന്നു. നമ്മളുണ്ടാക്കുന്ന സംഭവമായിരിക്കും Cinema എന്ന് പറഞ്ഞാൽ. അത് ആസ്വദിക്കാനുള്ള ഒരു കലയാണ്.
ഉം, ഉം.
അതിനുവേണ്ട സാധനങ്ങൾ കൊടുക്കും.